Hello, good morning, how are you? ഇന്ന് കാലത്ത് ആ, കുറച്ച് നടന്നു. കുറേ നാളായി ആ, കാലത്ത് എഴുന്നേറ്റ് നടന്നിട്ട്. അപ്പോൾ ഇന്ന് കുറച്ച് നടക്കാൻ തീരുമാനിച്ചു.
ചെമ്പകമേ ചെമ്പകമേ എന്ന് കാണുന്നു.
ഒരുപാട് കാഴ്ചകൾ കാണാൻ ഇടയുണ്ടായി. ഒരുപാട് കിളികളുടെ ശ- ശബ്ദം, ഒരുപാട് നല്ല നല്ല ചെടികൾ, പൂക്കളുടെ മണവും, നല്ല കാലാവസ്ഥ, ആ, കോഴി, അതുപോലെ തന്നെ കടൽ,
ഇതിന്റെ പേരുണ്ടല്ലോ, ഈ ചെടിയുടെ പേരാണ് ബോം ബോംബില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേരാണ്. ചെടികളുടെ പേര്
സൂര്യൻ ഉദിച്ചു വരുന്ന ആ ഒരു ഭംഗി, ഉം, പിന്നെ ഒരുപാട് ചെടികൾ. ഇത് ഇത് കണ്ടോ, ഇത് ഈ ചെടി എന്ന് പറയുന്നത് ആ, ഒലിവ് മരമാണ്.
What a beautiful ഇതിനകത്തൊന്നും വീടില്ല.
olive മരം കണ്ടു. കോഴികൾ കോഴികൾ ഭയങ്കര പ്രത്യേകതയാണ്, അത്ഭുതമായ ഒരു ആ,
ഹായ് കോഴികൾ. ഹലോ.
വിചാരിക്കാത്ത പോലെ ഒരു കോഴീനെ പെട്ടെന്ന് പ്രതീക്ഷിക്കാത്തൊരു ആ, കാഴ്ചയായിരുന്നു കോഴീനെ കണ്ടത്.
വേറെ കോഴി.
അത് ഷോക്കായിപ്പോയി, പ്രതീക്ഷിച്ചില്ല.
അതൊക്കെ ഇതൊക്കെ ഇങ്ങനെ നടക്കുക. ഹായ്, മറ്റേ ദൂരം തോന്നുന്നു.
ഈ കോഴികൾ എന്നെ കണ്ടപ്പോൾ ഓടി വന്നായിരുന്നു കേട്ടോ.
ഹായ് ഹായ് ഹായ്.
അത് അവരുടെ ആരോ തീറ്റ കൊടുക്കാനുള്ള ആൾക്കാരാണ് ആളാണ് കൊണ്ടാണ് വന്നത്.
രസകരമായിട്ടുള്ള ഭയങ്കര ഭംഗിയായിട്ടുള്ള കോഴികളാണ്. കോഴികളാണ്.
പക്ഷെ എന്നെ കണ്ടപ്പോൾ സ്റ്റോക്കായി സ്റ്റക്കായി അവിടെ നിന്നു.
ഭയങ്കര Come on, come on. ആ
അതുപോലെ തന്നെ ഒരുപാട് കിളികൾ, മരങ്ങൾ, ചെമ്പകം, ചെമ്പകത്തിൻ്റെ ഒരു മണം ഭയങ്കര രസമായിരുന്നു.
ഈ ചെമ്പകം നട്ടു കഴിഞ്ഞിട്ട് എന്ത് മനോഹരമാണ് നോക്കി. എന്ത് രസം.
മൈന ഓ, ഭയങ്കര രസമായിരുന്നു കേട്ടോ.
What a beautiful.
അങ്ങനെ ഒത്തിരി കാഴ്ചകൾ, നല്ല ആ, വ്യായാമം, നല്ല എക്സസൈസ് കാലത്ത്. പക്ഷേ എല്ലാ ദിവസവും നടക്കുമ്പോൾ മടുക്കും. ഇത് ആ, ഒന്നോ രണ്ടോ ദിവസം നടക്കാൻ സാധിക്കും, മൂന്നാമത്തെ ദിവസം മടുപ്പാണ്, നടക്കുകയൊന്നുമില്ല. അതുകൊണ്ട് അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much. Have a great day. Bye, take care, bye.